പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കുമ്പളങ്ങി പഴങ്ങാട് ഇടവക അനുസ്മരണ ബലിയർപ്പിച്ചു.
കുമ്പളങ്ങി പഴങ്ങാട് ഇടവകയിൽ ആഗോള കത്തോലിക്ക സഭയുടെ ജനകീയനായ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അനുസ്മരണ ബലി അർപ്പിച്ചു. തുടർന്ന് നടത്തിയ അനുസ്മരണ സമ്മേളനം ദഹോൻ ഭവൻ സുപ്പീരിയർ ഫാദർ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത്, ചില വ്യക്തികൾ നമ്മുടെ കുടുംബങ്ങൾ മരിച്ചാൽ അത് നമ്മെ ഒത്തിരിയേറെ നൊമ്പരപ്പെടുത്തും. അയൽവാസികളെ, കുടുംബത്തിലെ വ്യക്തികളെ എല്ലാവരെയും അത് ഒത്തിരിയേറെ വേദനിപ്പിക്കുന്ന ഒരു നിമിഷമായിരിക്കും. അത് ഒത്തിരിയേറെ ദിവസങ്ങൾ കടന്നു പോകും ആ വേദന മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ അവർക്ക് വേണ്ടി നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. മൂന്നാമത്തെ വ്യക്തികളെന്ന് പറയുന്നത് വളരെയധികം സ്പെഷ്യലാണ്. ഈ വ്യക്തികൾ മരിച്ചാലുടൻ തന്നെ ലോകം എല്ലാം അറിയും. ലോകമറിയും ഈ വ്യക്തികളുടെ വിലയെ കുറിച്ച്. ലോകം അവരുടെ വിയോഗം അവരുടെ ജീവിതം ഏറ്റവും വലിയ നൊമ്പരമായിട്ട് കാണും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം നമ്മുടെ ലോകത്തിന് നഷ്ടമായ ഏറ്റവും വലിയ ഒരു പ്രതിനിധിയാണ്.
വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തൻപുരക്കൽ അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ സമ്മേളനത്തിൽ ഇടവക pastoral council secretary William Panakkal, Congress സംസ്ഥാന മീഡിയ കമ്മിറ്റി അംഗം Joseph Martin, Palluruthy block member Sabu Thomas, Saint Ann's Convent superior sister Jasmine, reverend father Xavier Thaippadath, convener Joy Kambanthodath, secretary Shiny Boniface എന്നിവർ സംസാരിച്ചു.
അങ്ങനെയാണ് അത് ജനകീയനായ പരമാധ്യക്ഷൻ കൊടുത്തിരിക്കുന്നത്. ജനകീയൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്നേഹിക്കുന്ന, ഒരു കുഞ്ഞു പോലും സ്നേഹിക്കുന്ന ഒരു പാപ്പയാണ് മത്തസ്ഥലി ഫ്രാൻസിസ് പാപ്പ. ഞാൻ ഇന്ന് ദീപിക പത്രത്തില് കുമ്പളങ്ങിക്കാരൻ കൊടുത്ത ഒരു വരച്ച, ഒരു ആറാം ക്ലാസ്സുകാരൻ വരച്ച ഒരു ചിത്രം, അതായത് മാർപ്പാപ്പയുടെ ഫോട്ടോ. അത് അവന്റെ അപ്പനും അമ്മയും ഈ രണ്ട് മക്കളും കൂടി മാർപ്പാപ്പയെ കാണാൻ വേണ്ടി പോയ അവസരത്തിൽ മാർപ്പാപ്പയുടെ ഒപ്പിട്ട് കിട്ടാനായിട്ട് ഇങ്ങനെ കൊടുക്കുകയുണ്ടായി. അന്ന് മാർപ്പാപ്പ സന്തോഷത്തോടു കൂടി ഒപ്പിടുകയും അവന് ബന്ധം കൊടുക്കുകയും ചെയ്തു. ഇന്ന് ആ ഫോട്ടോ.
News bureau, Kumbalangi.